മുരളി മന്ദിരത്തിൽ പത്മജ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ബിജെപിയുടെ പരിപാടി നടത്തിയതിനെതിരെ കെ മുരളീധരൻ രംഗത്ത് വന്നു. അമ്മ മരിച്ചതിന്റെ ഓർമ്മദിനമായ ഇന്നലെ രാഷ്ട്രീയമായ ഒരു കാര്യത്തിനുപയോഗിച്ചത് ശരിയായില്ല. അമ്മയുടെ കർമ്മങ്ങൾ നടക്കുന്ന ദിവസം ഇത്തരമൊരു രാഷ്ട്രീയ പരിപാടി സ്വീകരിച്ചത് തരം താണ നടപടിയാണ്. ഇതൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. അമ്മ വീട്ടിൽ വരുന്ന എല്ലാവരെയും സ്വീകരിച്ച വ്യക്തിയായിരുന്നു. എന്നും കോൺഗ്രസ് ആയിരുന്ന അച്ഛന്റെ നിഴൽ പറ്റി മാത്രം ജീവിച്ച ഒരാളായിരുന്നു അമ്മ. അച്ഛൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോഴും ഒരു അല്ലലും അറിയിക്കാതെ ഞങ്ങളെ പോറ്റി വളർത്തിയ ആളായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും അന്ന് തൃശൂരിലെ INTUC തൊഴിലാളികൾ ചുമടെടുത്ത് കൊണ്ടുവന്ന് തരുന്ന പണം ഉപയോഗിച്ചായിരുന്നു ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. അങ്ങനെ കഴിഞ്ഞ ഒരു പാരമ്പര്യത്തിൽ നിന്നും കുടുംബത്തിലെ ഒരാൾ സംഘപാരമ്പര്യത്തിലേക്ക് മാറിയെന്ന് കരുതി ഇന്നത്തെ ദിനം അവർ ഉപയോഗിക്കരുതായിരുന്നുവെന്നും മുരളീധരൻ പറഞ്ഞു. ഞങ്ങൾ നടത്തുമ്പോൾ അത് DCC ആണ് നടത്താറ്. അന്നും അത് പാർട്ടി ചടങ്ങായി നടത്താറില്ല. ഇന്ന് ഇത്രയും ചീപ്പായ ഒരു കളി താൻ പ്രതീക്ഷിച്ചില്ല. തെരഞ്ഞെടുപ്പ് തിരക്കായതുകൊണ്ടാണ് ഇംഗ്ലീഷ് മാസത്തിലെ ദിനം അനുസ്മരണത്തിന് ഉപയോഗിച്ചത്. ഇനിയുള്ള അനുസ്മരണങ്ങളിൽ ഞാൻ ഉണ്ടാകുമല്ലോ, ഇനി കൂടുതൽ വിജിലന്റ് ആകുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം ആദ്യമാണ് padmaja Venugopal BJPയിൽ ചേർന്നത്. ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്തെത്തിയ പത്മജ വേണുഗോപാൽ കേരളത്തിന്റെ ചുമതലയുള്ള BJP general secretary Prakash ജാവ്ദേക്കറിൽ നിന്നാണ് BJP അംഗത്വം സ്വീകരിച്ചത്. തുടർച്ചയായ അവഗണനയിൽ മനം മടുത്താണ് കോൺഗ്രസ് വിടുന്നതെന്ന് പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളോടന്ന് പ്രതികരിച്ചിരുന്നു. വേദനയോടെയാണ് പാർട്ടി വിടുന്നത്. കോൺഗ്രസുകാർ തന്നെ BJP ആക്കി. കെ മുരളീധരന്റെ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും പത്മജ അന്ന് പറഞ്ഞിരുന്നു. ഉപാധികളൊന്നുമില്ലാതെയാണ് BJPയിലേക്ക് പോയതെന്ന് padmaja Venugopal പറയുമ്പോഴും ഗവർണർ പദവിയടക്കം ചർച്ചയിലുണ്ടെന്നാണ് സൂചന നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം കോൺഗ്രസിന് കനത്ത ആഘാതമാണ് നൽകിയത്. ലീഡറുടെ മകൾ വരെ BJPയിലേക്ക് എത്തുമ്പോൾ വിശ്വാസ്യത പോകുമെന്നാണ് പാർട്ടി നേരിടുന്ന വലിയ പ്രതിസന്ധി. പത്മജയ്ക്ക് നൽകിയ സ്ഥാനമാനങ്ങൾ എണ്ണിപ്പറഞ്ഞ് ചതിച്ചെന്ന് പറഞ്ഞ് നേരിടാനാണ് കോൺഗ്രസ് നീക്കം. അതേസമയം കോൺഗ്രസിനെ മടുത്തിട്ടില്ല, നേതാക്കളെ മടുത്തിട്ടാണ് പാർട്ടി വിട്ടതെന്ന് BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ പറഞ്ഞിരുന്നു. അല്പമെങ്കിലും തന്നെ കേൾക്കാൻ തയ്യാറായത് KPCC president K Sudhakaran മാത്രമാണെന്നും അദ്ദേഹത്തിന് മുന്നിൽ താൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നും പത്മജ പറഞ്ഞു. ഒരുപാട് നേതാക്കളുടെ അടുത്തുപോയി നാണം കെട്ടിട്ടുണ്ട്. ചിലർ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ പറയാൻ സാധിക്കില്ല. തന്റെ അച്ഛനും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അച്ഛന്റെ ശാപമാണ് കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് തോന്നുന്നുവെന്നും പത്മജ പറഞ്ഞിരുന്നു. തന്റെ പാർട്ടി മാറ്റത്തിൽ കെ മുരളീധരൻ വിരണ്ടുപോയെന്നും അതുകൊണ്ടാണ് തൃശൂരിലേക്ക് ഓടിയതെന്നും പത്മജ അന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുവാണ് ഈ ജന്മത്തിൽ സഹോദരി, കഴിഞ്ഞ ജന്മത്തിലെ ശത്രുവാണ് ഈ ജന്മത്തിൽ സഹോദരിയായതെന്ന് പറഞ്ഞതൊന്നും മറന്നിട്ടില്ല.
എന്നെ ചീത്ത പറഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുമെങ്കിൽ ജയിക്കട്ടെ. ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടില്ല. BJPക്ക് കാൽ കാശിന്റെ ഗുണമില്ലെന്ന് പിന്നെ എന്തിനാണ് പറയുന്നത്? എന്തിനാണ് ഇന്നലെ വടകരയിൽ നിന്നോടി തൃശൂരിലേക്ക് പോയത്? ഞാനൊന്നുമല്ലെങ്കിൽ എന്തിനാണ് അവസാനം ഈ കളി കളിച്ചത് എന്നെല്ലാം പത്മജ ചോദിച്ചിരുന്നു. വിളറി പൂണ്ടുകൊണ്ടാണ് തന്നെ ചീത്ത വിളിക്കുന്നത്. മനസമാധാനത്തിനു വേണ്ടി വിളിക്കുന്നതാണ്. അച്ഛൻ പോയപ്പോൾ അച്ഛനെ വരെ വിളിച്ചിട്ടുണ്ട്. അളമുട്ടിയാൽ ചേരയും കടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ചേട്ടനായിപ്പോയി. അനിയനായിരുന്നുവെങ്കിൽ രണ്ട് അടി കൊടുക്കാമായിരുന്നുവെന്നും പത്മജ പറഞ്ഞു. ഈ സംഭവ വികാസങ്ങൾക്കിടയിലാണ് ഇന്നലെ തൃശൂരിൽ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിന് സമീപം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് padmaja Venugopal BJP അംഗത്വം നൽകിയത്. കരുണാകരന്റെ പത്നി കല്യാണക്കുട്ടിയമ്മയുടെ ശ്രദ്ധാദിനമായ ഇന്നലെ 20ഓളം പ്രവർത്തകരാണ് BJPയിൽ ചേർന്നത്. എന്നാൽ പത്മജയുടേത് ഒരു തരം താണ രാഷ്ട്രീയ പ്രവൃത്തിയാണെന്നായിരുന്നു മുരളീധരന്റെ പ്രതികരണം. മുരളി മന്ദിരത്തിന്റെ കാര്യത്തിൽ തന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട. എന്താണ് ചെയ്യേണ്ടത് തനിക്കറിയാമെന്നും എന്തിനും 26 കഴിയട്ടെയെന്നും അതിനുശേഷം നോക്കാമെന്നും ഇത് രാഷ്ട്രീയ പോരാട്ടമാണെന്നും ഇന്ത്യ രാജ്യം ആരാണ് ഭരിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പിൽ കുടുംബകാര്യം സംസാരിക്കേണ്ടതില്ലെന്നും പ്രാർത്ഥിക്കുന്നതാണ് നല്ലതെന്നും എന്റെ അമ്മയുടെയും അച്ഛന്റെയും സ്മൃതി മണ്ഡപത്തിൽ പ്രാർത്ഥിച്ചാൽ ബുദ്ധിയില്ലാത്തവർക്ക് ബുദ്ധി വരുമെന്നും ഇന്ന് പ്രാർത്ഥിച്ചവർക്ക് നാളെ ബുദ്ധി വരുമെന്നും മുരളീധരൻ പറഞ്ഞു. മുരളി മന്ദിരം എന്ന കെട്ടിടം തനിക്ക് വേണ്ടതില്ല. എന്നാൽ തന്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന സ്ഥലം താൻ ജീവിച്ചിരിക്കുമ്പോൾ സംഘികൾക്ക് വിട്ടുകൊടുക്കില്ലെന്നും ഇങ്ങനെ ഒരു നിലപാട് എടുത്തിരുന്നെങ്കിൽ താൻ സ്വയം ആ വീടിന്റെ അവകാശം അവർക്ക് എഴുതി കൊടുക്കുമായിരുന്നു. തനിക്കിന്ന് അത്യാവശ്യം ജീവിക്കാനുള്ള സ്വത്തുണ്ട്. പാർലമെന്റിലും നിയമസഭയിലും നിന്ന് കിട്ടുന്ന പെൻഷനുമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും കെട്ടിടം വേണ്ട ആവശ്യമില്ലെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. സംഘികളുടെ മുദ്രാവാക്യം കേൾക്കേണ്ട അവസ്ഥ കെ കരുണാകരനില്ല. എന്തായാലും ഞങ്ങൾ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. ഈ വർഗീയ ശക്തികളെ തൃശൂരിന്റെ മണ്ണിൽ നിന്നും തുടച്ചു നീക്കും. അത് എന്ത് അന്തർധാരയിലൂടെ ആയാലും ശരി.